Chennai Super Kings പേര് പോലെ തന്നെ കിങ്സ് ആണ്, രാജാക്കന്മാർ. അഞ്ചു വട്ടം കിരീടത്തിൽ മുത്തമിട്ട രാജാക്കന്മാർ. ആരാധകരുടെ കാര്യത്തിൽ മുൻപന്തിയിലുള്ള ടീമാണ് ചെന്നൈ. ബാറ്റിംഗ് നിരയും ബോളിംഗ് നിരയും ഒരുപോലെ ശക്തം, കൂടെയുള്ള മധ്യനിരയും. അതുകൊണ്ട് തന്നെയാവണം അഞ്ച് തവണ I P L കിരീടത്തിൽ മുത്തമിടാൻ അവർക്ക് സാധിച്ചത്. ചെന്നൈ എന്നത് ഒരു വികാരം തന്നെയായിരുന്നു. ചെന്നൈയെ പറ്റി പറയുമ്പോൾ ആദ്യം പറയേണ്ടത് മറ്റൊരാളെ പറ്റിയാണ്. I P എല്ലിൽ മറ്റു ടീമിനെയെല്ലാം നയിക്കാൻ ഒരുപാട് നായകന്മാർ മാറി മാറി വന്നു. പക്ഷേ അന്നും ഇന്നും ചെന്നൈയെ നയിക്കുന്നത് ഒരാൾ തന്നെയാണ്. കഴിഞ്ഞ അഞ്ച് കപ്പ് നേടിയെടുത്തപ്പോഴും അയാൾ തന്നെയായിരുന്നു ടീമിന്റെ നായകൻ. ജയിച്ചാലും പരാജയപ്പെട്ടാലും ഒരേപോലെ തന്നെ ടീമിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ. കളിക്കളത്തിലെ കണിശതയും മികവുറ്റ ക്യാപ്റ്റൻസിയും കാഴ്ചവെച്ച അയാൾക്ക് ക്രിക്കറ്റ് ലോകം ഒരു പേര് നൽകി, the captain cool, yes Mahendra Singh Dhoni. ആ ഒരു സ്ഥാനത്തിന് പകരക്കാരൻ ഇല്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. ഇന്ത്യയുടെ നീലക്കുപ്പായത്തിലായാലും ചെന്നൈയുടെ മഞ്ഞക്കുപ്പായത്തിലായാലും അയാൾക്ക് ആരാധകർ ഏറെയാണ്. ഒരുപക്ഷെ ചെന്നൈ എന്ന ടീമിന് ഇത്രയധികം ആരാധകരുണ്ടായത് അയാൾ കാരണം തന്നെ ആയിരിക്കും. ചെന്നൈ ആരാധകർ എന്ന് പറയുന്നതിനേക്കാൾ ധോനി ആരാധകർ എന്ന് പറയേണ്ടി വരും. പേര് കേട്ട ടീമാണ് ചെന്നൈ. അതുപോലെ തന്നെയാണ് ആ ടീം അംഗങ്ങളും. ഒത്തിണക്കത്തോട് കളിക്കുന്ന ടീം, നയിക്കാൻ ക്യാപ്റ്റൻ കൂളും. പല സീസണുകളിലും പഴി കേൾക്കേണ്ട ടീം കൂടിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ സീസണുകളുടെ തുടക്കത്തിൽ ടീം അംഗങ്ങളെ പറ്റി ഒരു വാക്ക് പരക്കെ പടർന്നിരുന്നു, വയസ്സന്മാരുടെ പട. എന്നാൽ അതേ സീസണിൽ വിമർശകരുടെ വായടപ്പിച്ച് ചെന്നൈ കപ്പ് നേടി. അതുകൊണ്ട് ചെന്നൈ ടീമിനെ ഒരിക്കലും എഴുതിത്തള്ളാൻ കഴിയുകയില്ല. വെറും കടലാസിൽ എഴുതിയ ബലത്തിന്റെ പുറത്തു വരുന്ന ടീമല്ല അവർ. അതുകൊണ്ട് തന്നെ വരവ് രാജകീയമായിരിക്കും, പോകുന്നതും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. നല്ല ഒത്തിണക്കത്തോടുകൂടി കളിക്കുന്ന ടീമാണ് ചെന്നൈ. അത് ഓരോ സീസൺ കഴിയുന്തോറും കൂടിക്കൂടി വരുന്നതേ കാണാൻ കഴിയുന്നുള്ളൂ. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് സീസണുകൾ വിവാദത്തിന്റെ പേരിൽ ചെന്നൈ ടീമിന് മുഴുവനായി പുറത്തിരിക്കേണ്ടി വന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് സീസണിലാണ് ചെന്നൈക്ക് പുറത്തിരിക്കേണ്ടി വന്നത്. കോഴ ടീമാണ്, വയസ്സന്മാരുടെ പടയാണെന്ന് പറഞ്ഞ് ഒരുപാട് കളിയാക്കലുകൾ ചെന്നൈ സൂപ്പർ കിങ്സ് നേരിട്ടു. എന്നാൽ തിരിച്ചു വന്ന രണ്ടായിരത്തി പതിനേഴ് കപ്പ് നേടി വിമർശകരുടെ വായടിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും മറുപടിയായി ഈ വർഷത്തെ കപ്പ് നേടിയാണ് ധോണിയും കൂട്ടരും വിമർശകരുടെ വായടപ്പിച്ചത്. ചെന്നൈയുടെ സ്റ്റാർഡം എങ്ങും പോയിട്ടില്ല എന്ന് ഊട്ടി ഉറപ്പിക്കുന്നതായിരുന്നു ആ വിജയം. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിന് ശേഷം ചെന്നൈ എന്നൊരു ടീം I P എല്ലിൽ പോവും ഉണ്ടാവില്ല എന്ന് കരുതിയെടുത്ത് നിന്ന് രണ്ടായിരത്തി പതിനെട്ട് സീസണിലെ കപ്പ് ഉയർത്തിയാണ് അവർ തിരിച്ചു വന്നത്.
അതുകൊണ്ട് തന്നെയാണ് അവരെ ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് വിളിക്കുന്നത്. അത് യഥാർത്ഥ രാജാക്കന്മാർ. ഒരുപക്ഷെ ധോണി മഞ്ഞക്കുപ്പായത്തിൽ ക്യാപ്റ്റൻസിയിൽ വരുന്ന അവസാന സീസണായിരിക്കും ഇത്. അദ്ദേഹത്തിന്റെ അവസാന മത്സരം ചെന്നൈക്ക് വേണ്ടി ആയിരിക്കുമെന്ന് ഒരു പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് ജീവിത അവസാനം I P L കിരീടം ഉയർത്തി തന്നെയാവണം എന്നായിരിക്കും അദ്ദേഹവും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവുക. പതിനാറ് സീസൺ തങ്ങൾക്ക് വേണ്ടി ക്യാപ്റ്റനായി ചെന്നൈയെ നയിച്ച മഹേന്ദ്ര സിംഗ് ധോണിക്ക് കൂടിയുള്ളതാണ് ഈ I P L. അതുകൊണ്ട് തന്നെ കരുത്തരായ എത്ര വലിയ ടീം വന്നാലും ചെന്നൈ എന്ന ടീമിനെ ഭയക്കുക തന്നെ വേണം. ഒന്നുമില്ലെങ്കിലും അവരുടെ ക്യാപ്റ്റന് വേണ്ടിയിട്ട് അവർ ഏതറ്റം വരെയും പോകാൻ ശ്രമിക്കും. അതുകൊണ്ട് കരുതിയിരുന്ന കാത്തിരുന്ന കാലം ഇനി ചെന്നൈയുടെ അല്ല ധോണിയുടെ പട I P എല്ലിൽ എന്ത് ചെയ്യുമെന്ന്.